ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിൻ്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി, വിക്രവും വേദയും കൂടി വരികയാണ് വഴിയിലൂടെ ബൈക്കിൽ. ആ സമയത്ത് ഒരു വണ്ടി വന്നു നിന്നു. നമ്മുടെ അഭിലാഷും കൂട്ടരും അതിൽ നിന്ന് ഇറങ്ങി. മാലയിട്ട് ചെയ്ത പാപങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്ത് മോക്ഷം പ്രാപിക്കാനുള്ള പരിപാടിയാണല്ലേടാ എന്ന് വിക്രത്തിനോട് ചോദിച്ചു. മോക്ഷം ഞങ്ങൾ നേരിട്ട് തന്നെ തന്നോളാം ഇല്ലേടാ എന്നൊക്കെ ചോദിച്ചു കൂട്ടുകാരോർക്ക് നേരെ. വേദ ഇറങ്ങ് എന്ന് വിക്രം പറഞ്ഞ് വേദയാണ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഇറങ്ങ്. അങ്ങനെ വേദ ഇറങ്ങി. നീ പൊയ്ക്കോ വിക്രം, നീ പൊയ്ക്കോ, ഇവരെ എന്നെയും കൊണ്ടേ പോവുള്ളൂ. അങ്ങനെ വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയതും ഇവരടി തുടങ്ങിയിട്ടോ. വിക്രം പരമാവധി തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വിക്രം തിരിച്ചു തല്ലാനായിട്ട് നോക്കിയില്ല. വിക്രം പരമാവധി ആ കമ്പും അതും ഒക്കെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കളഞ്ഞ് പതുക്കെ ഇവരുടെ ആ തല്ലി പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയ്ക്ക് വിക്രത്തിനെ മുട്ടുകാല് നോക്കി ഒരെണ്ണം കൊടുത്തു ഒരുത്തനെ ഇരുമ്പ് വടി വെച്ച്, എന്താ ഇത്, മാറി നിൽക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ അഭിലാഷ് പോയി വാളും എടുത്തുകൊണ്ട് വരികയാണ് വിക്രത്തെ വെട്ടാനായിട്ട്. ഒന്നും ചെയ്യരുതേ എന്നും പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തിൻ്റെ മേലെ അങ്ങോട്ട് കിടന്നു. ആ സമയത്ത് അഭിലാഷ് കൈ ഉയർത്തിയ ആ വാള് വേദയുടെ മേത്ത് കൊള്ളേണ്ടതായിരുന്നു. പക്ഷേ അത് തടഞ്ഞുകൊണ്ട് നമ്മുടെ MLA Masavan വന്നു. നീ മരിച്ചാലും ഇവന് മരണത്തിന് വിട്ടുകൊടുക്കില്ല, അങ്ങനെയാണോ? അങ്ങനെയാണോ? എന്താടി എന്ന് ചോദിക്കുകയാണ്. പതുക്കെ വേദ അവിടെ നിന്ന് എഴുന്നേറ്റു, വിക്രത്തിൻ്റെ മേത്തുനിന്ന് എഴുന്നേറ്റു കേട്ടോ. ഭർത്താവിൻ്റെ മരണം തന്നാൽ കഴിയും പോലെ തടയേണ്ടത് കുലസ്ത്രീയുടെ കടമയാണ് എന്ന് തോന്നിയത് കൊണ്ടോ അതോ ഇവനോടുള്ള പ്രേമം പ്രചോദിപ്പിച്ചത് കൊണ്ടോ എന്താണ് കാര്യം? വാളിന് മുന്നിലേക്കുള്ള എടുത്തുചാട്ടത്തിൻ്റെ കാരണം എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാ. മോളെ, ഇതൊരു ടെസ്റ്റ് ഡോസ് അല്ലേ? മലച്ചവിട്ടാനുള്ള ഭാഗ്യം ഇവൻ്റെ പ്രാണനുണ്ടാവണേ എന്ന് നീ അയ്യപ്പ സ്വാമിയോടങ്ങ് പ്രാർത്ഥിച്ചേരെ, അതായിരിക്കും നിനക്ക് നല്ലത്. എന്നിട്ട് നിലത്ത് കിടക്കുന്ന വിക്രത്തിന് നേർക്ക് കൈ ചൂണ്ടി ഒരു മാസ് പെർഫോമൻസ് പോലെ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന ഒരു ആക്ഷൻ കാണിച്ചുകൊണ്ടാണ് വാസവൻ നിൽക്കുന്നത്. എന്തായാലും അവന്മാരൊക്കെ അങ്ങ് പോയി. വിക്രത്തെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് വേദ. വേദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. കാരണം വിക്രത്തിന് വല്ലാത്ത അവശതയായിട്ടുണ്ട്, കാലിന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. വേദ കരഞ്ഞുകൊണ്ടാണ് വിക്രത്തിനരികിൽ ഇങ്ങനെ ഇരിക്കുന്നത്. വേദയുടെ ആ കരച്ചിൽ വിക്രം ഇങ്ങനെ നോക്കുക. വേദ പതുക്കെ അവൻ്റെ തോളിലേക്ക് ചാരിക്കിടന്നിങ്ങനെ കരയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വിക്രം പതുക്കെ അവളുടെ കയ്യിലേക്ക് കൈയെടുത്ത് വെച്ച് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും വിക്രത്തിന് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്. ഓട്ടോക്കാരൻ ചോദിച്ചു, മാലയിട്ടെങ്കിലും വിക്രമേട്ടൻ പഴയ ഏർപ്പാടൊക്കെ തന്നെയാണല്ലേ? ആ അതെ, പരിപാടി നിർത്തുമ്പോഴേ ചേട്ടനെ അറിയിക്കാം, പോരെ? ഇപ്പം എത്രയായി? 120. ആ കിട്ടിയില്ലേ എന്ന് ഗൂഗിൾ പേ ചെയ്തിട്ട് ചോദിച്ചു. അങ്ങനെ പതുക്കെ വിക്രം കയറി വരികയാണ്. വിക്രത്തിന് നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്തായാലും വീട്ടിൽ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വിക്രം വീഴാൻ പോയപ്പോൾ വേദ കയറി പിടിക്കുകയാണ്. എന്നിട്ട് വേദയുടെ തോളിലേക്ക് കൈയിട്ട് വേദ നടത്തുകയാണ് വിക്രത്തെ.
അടുക്കളയിൽ നന്ദിനി ഫോണിൽ തോണ്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ കമലയും ശ്രീജയും അടുക്കളയിൽ ഓരോ ജോലിയിലാണ്. ശ്രീജ വിക്രത്തിൻ്റെ മുറിയിലെ പണിയൊക്കെ തീർന്നതല്ലേ? ആ കട്ടിലും അലമാരിയൊക്കെ ഇട്ടു, ഇനി ജനൽ കർട്ടൻ ഇട്ടാൽ മതി. എൻ്റെ ഒരു പഴയ പട്ടുസാരി ഇരിപ്പുണ്ട്, ഉടുക്കാറില്ല, അത് വേണമെങ്കിൽ എടുക്കാം. ഏ വേണ്ടമ്മേ, സാരിയൊക്കെ എടുത്തിടുന്നതേ പഴയൊരു ഫാഷനാ. ഞാൻ എൻ്റെ മുറിയിലെ കർട്ടന് അലക്കിയിട്ടിട്ടുണ്ട്, വൈകിട്ട് ഞാൻ അത് എടുത്തിട്ടോളാം എന്ന് ശ്രീജ പറഞ്ഞു. ആ അച്ഛൻ്റെ മുഖത്ത് നോക്കാതിരിക്കാനും ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും വേണ്ടിയിട്ട് അവൻ കണ്ടെത്ത മുറിയായിരുന്നു. ഇപ്പം മാഷ് തന്നെ അത് അവന് വേണ്ടി തയ്യാറാക്കാൻ പറഞ്ഞു എന്ന് കമല പറഞ്ഞപ്പോൾ ഒക്കെ ശരിയാവുമേ, അച്ഛനും വിക്രവും പഴയതുപോലെ ആകും. ഈശ്വരാ, അതിനിടയിൽ അഹിതമായിട്ടൊന്നും നടക്കാതിരുന്നാൽ മതിയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ വേദ വിക്രത്തെയും കൊണ്ട് വരുന്നത്. പതുക്കെ വിക്രം, പതുക്കെ സൂക്ഷിച്ച്. നന്ദിനി ഇതൊക്കെ കേട്ട് ഒരു ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഇവർ കയറി വരുന്നത്. എന്താ മോനെ ഉണ്ടായത്? ബൈക്കിൽ നിന്നെങ്ങാനും വീണോ? അപ്പം നന്ദിനി ചോദിച്ചു, അതോ പണ്ടത്തെ പോലെ അടിയുണ്ടാക്കാൻ തുടങ്ങിയോ? നന്ദിനിയെ ദേഷ്യത്തോടെ വിക്രം ഇങ്ങനെ നോക്കുക. ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അതായിക്കൊള്ളണമെന്നൊന്നും ഇല്ലല്ലോ, ഞാൻ വെറുതെ ചോദിച്ചതാ എന്ന് നന്ദിനി പറഞ്ഞ് കൈ കഴുകി. ശ്രീജേടത്തി കുറച്ച് വെള്ളം ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ശ്രീജ വെള്ളം എടുക്കാനായിട്ട് പോയി. അതെ അമ്മ, ഒന്ന് വീണതമ്മേ. അത് പറഞ്ഞാൽ പറ്റത്തില്ല, വല്ല ഒടിവോ ചതവോ ഉണ്ടോന്നൊക്കെ നോക്കണം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മല ചവിട്ടേണ്ടതല്ലേ. അതും ഒന്നുമില്ല, കാലിന് മാത്രമേ വേദനയുള്ളൂ. അതല്ലേ ഡോക്ടർ കാണിക്കേണ്ടത് എന്ന് നന്ദിനി. എങ്ങനെ വീണേ? അതമ്മേ വണ്ടി. എന്തിനാ വേദ നുണ പറയുന്നത്? ഇത്രയും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നടന്ന കാര്യമല്ലേ. എന്തായാലും നാളെ എല്ലാവരും ഇതറിയും. അറിയാം. ഈ വിക്രത്തിൻ്റെ ഈ വാക്കുകൾ കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. വിക്രം പതിയെ വെള്ളമൊക്കെ കുടിച്ചു. മാലയിട്ടാ പിന്നെ കള്ളം പറഞ്ഞുവിടാന്നല്ലേ. എന്താ ഉണ്ടായേ? സുധാകരൻ മാഷ് അന്നേരത്തിന് പതുക്കെ വന്ന് ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. ആ വാസവൻ്റെ ആളുകളുമായിട്ട് വഴി വെച്ചൊരു കശപിശ ഉണ്ടായിമേ. അങ്ങനെ വരട്ടെ. അപ്പൊ പണ്ടത്തെ ശങ്കരൻ ഇപ്പോഴും തെങ്ങിന്നിറങ്ങിയിട്ടില്ല അല്ലേ? നന്ദിനിക്കാണേ ഭയങ്കര സന്തോഷം. ദൈവമേ, ശങ്കരൻ വിളിച്ചത് പ്രശ്നമായി കാണുമോ സ്വാമിയെ? സ്വാമിയേ ശരണം, അറിയാതെ പറഞ്ഞു പോയതാണേ എന്ന് നന്ദിനി എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് മാപ്പും പറയാണ്. അപ്പം വീണ്ടും തുടങ്ങിയല്ലേ എന്ന് സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഇത് കൊഴുക്കുമെന്ന് നന്ദിനി ഇങ്ങനെ ആലോചിക്കുക. സുധാകരൻ മാഷ് വിക്രത്തിനരികിലേക്ക് വന്നു. ഒരു 41 ദിവസം മല ചവിട്ടി വരുന്നവരെങ്കിലും നിന്റെ മോന് ക്ഷമിക്കാൻ വയ്യ അല്ലേ കമല? മാഷേ അത് കവലയെ വെച്ച് ഞാൻ കേട്ടായിരുന്നു റോഡിൽ കിടന്ന് അടികൂടിയതിനെ പറ്റി. വേദ പറഞ്ഞു, അയ്യോ അച്ഛാ അങ്ങനെയൊന്നും വേണ്ട വേണ്ട വേദ, പണ്ട് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കമല, അമിതമായ പ്രതീക്ഷ വേണ്ട എന്ന്. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ അച്ഛാ, വിക്രം അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയതല്ല, ഞാനുണ്ടായിരുന്നു കൂടെ. എല്ലാവർക്കും ഇത് സംഭവിക്കുന്നില്ലല്ലോ, എന്താ ഒരാളെ മാത്രം ഇതൊക്കെ തേടി വരാനായിട്ട്? ഞാൻ വഴി കൂടെ പോകുമ്പോൾ എന്നെ തല്ലാൻ ആൾ വരുന്നുണ്ടോ? ഭൂതകാലം പിന്തുടരാത്ത ഒരു മനുഷ്യരുമില്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നതേ വെറുതെയല്ല. ഒരു നാൾ കറുപ്പെടുത്തത് കൊണ്ടോ മാലയിട്ടത് കൊണ്ടോ അത് മാറത്തില്ല. ഒളിച്ചോടാനുള്ള ഒരു മറയെന്നേ ആളുകൾ വിചാരിക്കുള്ളൂ. അതിനിപ്പോൾ ഇവൻ എന്ത് ചെയ്യാനാ മാഷേ?
അമ്മ എനിക്കൊന്ന് കിടക്കണം എന്ന് വിക്രം പറഞ്ഞു. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോവുകയാണ്. വേദ പിടിച്ചുകൊണ്ടാട്ടോ പോകുന്നത്. വേണ്ട വേദ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് വേദ പതുക്കെ നടന്നങ്ങ് പോവാണ്. വിക്രം പോകുന്ന വഴിക്ക് ആ മുറിയിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അയ്യപ്പൻ്റെ മുന്നിൽ. ആ കത്തിച്ച് വെച്ച വിളക്കിനരികിൽ പോയി നിന്നിങ്ങനെ അയ്യപ്പൻ്റെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ പോയി നിന്ന് വേദ പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ മണ്ഡലകാലം കഴിയുന്നതോടെ എല്ലാ കൂട്ടുകെട്ടുകളും അവസാനിപ്പിക്കണം, എല്ലാം എല്ലാം അവസാനിപ്പിക്കണം എന്ന്. ആ വാക്കുകൾ ഓർത്തുകൊണ്ട് തന്നെ അവൻ പതുക്കെ ആ ഫോട്ടോയെ നോക്കി ഇങ്ങനെ തൊഴുവാണ് കേട്ടോ. ഒരു ശ്രമമാണ് സ്വാമി, ആർക്കും ബോധ്യപ്പെട്ടില്ലെങ്കിലും എൻ്റെ അച്ഛനെങ്കിലും ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടെ തന്നെ ഉണ്ടാവണേ എന്നാണ് നമ്മുടെ വിക്രത്തിൻ്റെ മനസ്സിൽ. നന്നാകാൻ തീരുമാനിച്ചു എന്നല്ലേ ഇതിനർത്ഥം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജ വെള്ളം കോരാണ് കേട്ടോ. സുധാകരൻ മാഷാണെങ്കിൽ ഉമ്മർത്തിങ്ങനെ ഇരിക്കുകയാണ്. കമല വന്നു. കമല ചായയൊക്കെ ആയിട്ട് വന്നു. ദാ മാഷേ ചായ. അപ്പോൾ വേദ അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ, വേദ വന്നിട്ട് നടന്ന സംഭവം പറയാം. അച്ഛൻ ഇന്ന് വിക്രത്തെ തെറ്റിദ്ധരിച്ചതാ. ഞാനും വിക്രവും അമ്പലത്തിൽ നിന്ന് വരുന്ന വഴി സമയത്താണ് അതുണ്ടായത്. വെറുതെ പോകുന്ന ഒരാളെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? അത് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ ഇരകളാണ് നാം. ഭൂതകാലമാണ് പ്രശ്നം, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് തിരിച്ചറിഞ്ഞു തിരുത്തുന്നതല്ലേ അച്ഛാ വലിയ കാര്യം. തെറ്റിൽ ഉറച്ചു നിൽക്കുമ്പോഴല്ലല്ലോ. ഓ പോയി പോയി നീ അച്ഛനെ പഠിപ്പിക്കാനും തുടങ്ങിയോ, കൊള്ളാലോടി എന്ന് നന്ദിനി. കമല പറഞ്ഞു, നന്ദിനി നീ മിണ്ടാതിരിക്കുക, അവരല്ലേ സംസാരിക്കുന്നത്, അവർ സംസാരിക്കട്ടെ, അതിനിടയ്ക്ക് കയറുന്ന എന്തിനാ നീ? സുധാകരൻ മാഷ് വേദയോട് പറഞ്ഞു, ഇതൊക്കെ പറയാൻ കൊള്ളാം വേദ, ശരിക്കും പശ്ചാത്തപിക്കുന്നവൻ ഒരിക്കൽ കൂടി ഭൂമിയിൽ ജനിക്കുകയാണെന്ന് ക്ലാസ്സിൽ ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. നേരായ വഴിയിൽ മക്കൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അച്ഛനല്ലേ ഞാൻ. നിങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ കറുപ്പെടുത്തു മാലയിട്ടു കറുപ്പെടുത്തു എന്നല്ലാതെ അവൻ സത്യസന്ധമായിട്ട് പശ്ചാത്തപിക്കുന്നില്ല, മാറാൻ ശ്രമിച്ചു എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കാലത്തെ അനുഭവം എന്നെ പഠിപ്പിച്ചത് അതാണ്. അപ്പോൾ വേദ പറഞ്ഞു, ആ അനുഭവം വിക്രത്തിൻ്റെ കാര്യത്തിൽ അച്ഛന് നേരിട്ട് അനുഭവപ്പെട്ടതുകൊണ്ടല്ലേ അച്ഛൻ ഇത് പറയുന്നത്. മറ്റുള്ളവരിൽ നിന്നും അത് നേരിട്ടുണ്ടായിട്ടില്ല എന്ന് മാത്രമാണെങ്കിലോ എന്ന് നന്ദിനിയെ നോക്കി ചോദിക്കുക കേട്ടോ. ഇതെന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? വിക്രം തല്ലാനും തല പൊളിക്കാനും നടക്കുന്നത് പോലെ മക്കള് മറ്റു രണ്ടുപേരും അച്ഛനറിയാതെ കള്ളം കാണിച്ച് നടക്കാന്നാണോ വേദ ഈ പറയുന്നത്? കള്ളത്തരം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞില്ല. അറിഞ്ഞോ അറിയാതെയോ അത് പറഞ്ഞത് നന്ദിനിയേടത്തി തന്നെയാ. നമ്മുടെ മനസ്സിന് അങ്ങനൊരു കുഴപ്പമുണ്ട് നന്ദിനിയേടത്തി. നിലച്ചിരിക്കാത്ത നേരത്തെ അത് നമ്മുടെ നാക്കിലൂടെ പുറത്തു വരും. അച്ഛൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം. അതെ, എനിക്ക് ഇത്രയും നാളും പരിചയമുള്ള വിക്രത്തെയല്ല ഞാൻ ഇന്ന് കണ്ടത്. പ്രതിരോധിക്കാനല്ലാതെ ഒരു തവണ പോലും വിക്രം തിരിച്ചടിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല.
അതവന് താല്പര്യമില്ലാഞ്ഞിട്ടോ കഴിയാഞ്ഞിട്ടോ അല്ല, നിങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ട് മാലയിടേണ്ടി വന്നില്ലെങ്കിൽ മാലയിടേണ്ടി വന്നതിൽ ഞാൻ അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും. എന്താ മാഷി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർ വന്ന് ആക്രമിച്ചപ്പോൾ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ മാഷ് ഇങ്ങനെ തന്നെ പറയുമായിരുന്നോ? പറ്റിയേനെ അമ്മേ, പറ്റിയേനെ. ഒരാളുടെ കത്തി നെഞ്ചിൽ കയറാഞ്ഞത് ഭാഗ്യം കൊണ്ടാ എന്ന് വേദ പറഞ്ഞു. അന്തം വിട്ട് സുധാകരൻ ഇങ്ങനെ നോക്കുക. അച്ഛൻ വിക്രത്തെ ആദ്യം മുതലേ കണ്ടതിൽ തെറ്റുണ്ടായിരുന്നുവെന്ന് ഇന്നെങ്കിലും ബോധ്യപ്പെട്ടാൽ ഇപ്പോഴത്തെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ പറ്റുമോ എന്ന് വേദ ചോദിച്ചപ്പം, എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് ധാരണയുണ്ടായത് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടല്ല, പലതും നേരിട്ട് കണ്ണുകൊണ്ട് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. പക്ഷെ അപ്പോഴും കണ്ടതിനെക്കുറിച്ചല്ലേ അച്ഛാ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് നമ്മൾ കാണാത്തത് ചിലത് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വേദ ഇങ്ങനെ ചോദിച്ചപ്പം നന്ദിനി പറഞ്ഞു, നീ വളച്ചു കെട്ടാത്ത കാര്യം പറ. പലതും പറയാറായിട്ടില്ല നന്ദിനിയേടത്തി, അതുകൊണ്ടാണ് പറയാത്തത്. അച്ഛൻ പറഞ്ഞതുപോലെ പണ്ട് വിക്രം ചെയ്തതും അതിൻ്റെ പേര് ശിക്ഷ അനുഭവിച്ചതും അതിനുശേഷം മറ്റൊരു തരം ജീവിതം ജീവിച്ചതും നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനിടയിലും വിക്രത്തിന് സ്വന്തമായിട്ടൊരു ശരി ഉണ്ടാവൂലോ. ഏത് കുറ്റവാളിക്കും അയാളുടേതായ ഒരു പക്ഷമുള്ളതുപോലെ വിക്രത്തിന് സ്വന്തമായിട്ടൊരു ശരിയും ന്യായവും ഉണ്ടാകുമല്ലോ. അതുകൂടി അറിയാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഞാൻ അറിയുന്നതാണ് സത്യമെങ്കിൽ വിക്രത്തെക്കുറിച്ച് അച്ഛൻ ഇതുവരെ ഉണ്ടാക്കി വെച്ച ധാരണകൾ അച്ഛൻ തിരുത്തേണ്ടി വരും. ഒരു കാര്യം ചോദിക്കട്ടെ അച്ഛാ, വിക്രത്തിന് പകരം അച്ഛനെ ചതിച്ചത് മറ്റൊരാളാണെന്ന് ബോധ്യപ്പെട്ടു എന്നിരിക്കട്ടെ. ഇത്രയും കാലം വിക്രത്തിനോട് കാണിച്ച ദേഷ്യത്തിനും വെറുപ്പിനും അച്ഛൻ എന്ത് പകരം നൽകും എന്ന് ചോദിച്ചപ്പോൾ സുധാകരമാഷ് കണ്ണും തള്ളിയിരിക്കുക. നോക്കുന്ന ആളുടെ കാഴ്ചയല്ലേ സാർ സത്യം എന്താണെന്ന് മനസ്സിലാക്കി തരുന്നത്. കാഴ്ച മാറുമ്പോൾ സത്യവും മാറില്ലേ അച്ഛാ എന്ന് വേദ ചോദിച്ചു. എന്തായാലും ഇതിൻ്റെ ഡയലോഗ് എഴുതുന്ന ആൾ എൻ്റെ പൊന്നെ, അയാൾ പത്തരമാറ്റൊന്ന് കാണണം. എന്നാതാണോ പത്തരമാറ്റൊക്കെ, എന്നതാ ഡയലോഗ്, എന്നാ ഡയലോഗ് ഒക്കെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ ഇത് അടിപൊളി ഡയലോഗ്, കിട്ടു ഡയലോഗ്. വേറെ ഇതും പറഞ്ഞങ്ങ് കയറി പോവുകയാണ്. നന്ദിനി പുറകെ ചെന്നു. ഒന്ന് പറഞ്ഞേ, നീ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? എനിക്കൊന്നും മനസ്സിലായില്ല. അതെ, നന്ദിനിയടത്തേക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്, അത് അച്ഛന് മനസ്സിലാവാനാ, അതായിട്ടുമുണ്ട്. അപ്പം ഈ അടിയുണ്ടാക്കിയതും പ്രശ്നം ഉണ്ടാക്കിയതും ജയിലിൽ പോയതും ഒന്നും വിക്രം അല്ലേ? അങ്ങനെയാണ് നന്ദിനിയടത്തേക്ക് മനസ്സിലായത്. എന്നാ പിന്നെ അങ്ങനെ തന്നെ അങ്ങിരിക്കട്ടെ. നന്ദിനിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ഇതെന്താപ്പാ ഇവള് പറഞ്ഞത്, ഒന്നും മനസ്സിലായില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് വേദയുടെ വീടാണ് കേട്ടോ. വേദയുടെ മുത്തശ്ശി അമ്മാവൻ്റെ അരികിലേക്ക് പോയതാണ്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോൺ വിളിച്ചതാണ്. അമ്മയാണ് വിളിച്ചത്. ആ, അമ്മ ഇനി വരുന്നില്ല എന്ന് ഉറപ്പിച്ചോ? അമ്മാവൻ്റെ കീമോ നടക്കല്ലേ, അവിടെ ആരുമില്ലാതെ ശരിയാവത്തില്ല എന്ന്.
ആ ഇനി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും ഇല്ലയെന്ന് പറഞ്ഞിരുന്ന ആളാ ചെന്നൈയിൽ അമ്മാവൻ്റെ അടുത്തെത്തിപ്പം ആളുടെ മട്ടുമാറി. അവിടെ സ്കൂളിൽ പോകുന്ന രണ്ട് കുട്ടികളുണ്ടല്ലോ, അവരുടെ കാര്യം നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. ആയിക്കോട്ടെ, അമ്മയുടെ ഇഷ്ടം. വിക്രം മലയ്ക്ക് മാലയിട്ടു എന്ന് ഞാൻ പറഞ്ഞപ്പോഴേ വലിയ സന്തോഷമായി. അമ്മ പറയുന്നത് ഇതോടുകൂടി വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. അമ്മ ഏത് കാലത്ത് അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നിട്ടുള്ളത്? എനിക്ക് മനസ്സിലാവാത്തതും അത് തന്നെയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ഇവർ ചോദിക്കുക, പത്മം ചോദിക്കുക. അതെ, അമ്മ പറഞ്ഞതുപോലെ ഇതോടുകൂടി ഒരു മാറ്റം ഉണ്ടായാലോ? ആ നിൻ്റെ ചോദ്യത്തിൽ തന്നെ ആ ഒരു കുഴപ്പമുണ്ട് ചിലപ്പോൾ എന്ന്. അങ്ങനെയായ അവൾ അംഗീകരിക്കുമോ? എത്ര കാലമെന്ന് വെച്ചാൽ ഇങ്ങനെ? നമ്മുടെ വിധി ഇങ്ങനെയാണെന്ന് സമാധാനിച്ച് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത് എന്ന് നിനക്ക് വേണമെങ്കിൽ സമാധാനിക്കാം, എന്നെ നിർബന്ധിക്കരുത് എന്ന് വേദന അച്ഛൻ പറഞ്ഞു. അമ്മ പറഞ്ഞാൽ കാര്യമുണ്ട് അച്ഛാ. വേദൊക്കെ തെരച്ച് നമ്മൾ അവിടെ നിന്ന് ചേച്ചിയെ കൊണ്ടുവരാനായിട്ട് നോക്കി, നടന്നോ? ഇല്ലല്ലോ. അതിന് പ്രധാന കാരണം നിൻ്റെ മുത്തശ്ശിയല്ലേ എന്നാണോ അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്? മനുഷ്യർ തമ്മിലുള്ള ബന്ധം വിശ്വാസവും ഭക്തിയും കൊണ്ട് നിലനിന്ന് പോകുമെന്ന് അച്ഛൻ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതാണ് വിധിയെന്ന് വിചാരിച്ച് ആദ്യം കുറച്ചു കാലം ചേച്ചി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി കാണും അതാണ് ചേച്ചിക്ക് വേണ്ടുന്ന ബന്ധമെന്ന്. ചേച്ചിക്കത് മനസ്സിലായതുകൊണ്ടായിരിക്കും ചേച്ചി ആ വീട്ടിൽ നിന്ന് വരാതിരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വിക്രം ചേട്ടനോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് തന്നെയാണ്. അപ്പം ശ്രീകാന്ത് ഇതെല്ലാം കേട്ടോണ്ട് വന്നു. നീ കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ, എന്തു പറ്റി? ഞാനൊരു കോമൺ സെൻസ് വെച്ച് പറഞ്ഞതേ ഉള്ളൂ എന്ന് ദീപ്തി പറഞ്ഞപ്പോൾ അവൻ നേരെയാകാൻ പോകുന്നില്ല, നീയല്ല ആരെന്ത് പറഞ്ഞാലും. ഇന്നലെ റോഡിൽ കിടന്നായിരുന്നു അടി, അതും അവളുടെ മുന്നിൽ വെച്ച്. ഈ കണക്കിന് പോയാലേ അവളിവിടെ തിരിച്ചു വരും. പക്ഷെ വല്ലവരുടെ അടിയും കുത്തും ഏറ്റ് അവൻ ചത്തിട്ടായിരിക്കുന്നു മാത്രം. പക്ഷെ ശ്രീകാന്തേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അതിൻ്റെ പിന്നിൽ നീയോ നീ ഏർപ്പാടാക്കിയ ആളുകളോ ഉണ്ടായിരിക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അച്ഛൻ, ഞാൻ എന്തിനാ അതിന് നിൽക്കണം? ഉണ്ടാവരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിനക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഒന്നും മിണ്ടിയില്ല ശ്രീകാന്ത്, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛനെ ഇതും പറഞ്ഞിട്ടങ്ങ് പോയി. പത്മം ശ്രീകാന്തിനോട് പറഞ്ഞു, നീ ഒന്ന് നിന്നേ, അച്ഛൻ അങ്ങനെ പറയാൻ എന്താ കാരണം? എനിക്കറിയില്ല അമ്മേ, ഞാനിപ്പോൾ അവനെക്കുറിച്ച് ആലോചിക്കാറേയില്ല. ആദ്യം നിങ്ങൾ അച്ഛനും മകനും അവൾക്കും വിക്രത്തിനും എതിരായിരുന്നു. ഇപ്പോൾ അച്ഛൻ്റെ മനസ്സ് പതിയെ പതിയെ മാറി വരികയാണ്. അവളെ അംഗീകരിച്ചില്ല എങ്കിലും അച്ഛൻ്റെ മനസ്സിൽ അവളോടുള്ള ദേഷ്യം കുറഞ്ഞ് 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 വരികയാണ്. അതെനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത് മനസ്സിലാക്കി പെരുമാറിയാൽ നിങ്ങൾക്ക് നല്ലത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മുടെ വേദയാണെങ്കിൽ കാര്യങ്ങൾ ചെന്ന് വിക്രത്തോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം പറയുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വിനായകൻ ചേട്ടൻ്റെ കാര്യമൊന്നും നീ പുറത്ത് പറയണ്ട, ഞാൻ അനുഭവിച്ചോടെ എല്ലാം തീർന്നില്ലേ, മറന്ന് കളഞ്ഞതൊക്കെ ഓർത്തെടുത്തിട്ട് എന്തിനാ വെറുതെ അത് നശിപ്പിക്കുന്നത്? പക്ഷെ മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാമെന്ന് നിങ്ങൾക്ക് എനിക്ക് വാക്ക് തരാനായിട്ട് പറ്റുമോ?
പിന്നെ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോഴേക്കും വിശേഷങ്ങളൊക്കെ വേദ പറയുക, ഹാമപ്പോട്ടിട്ട് പൂട്ടിയിട്ടുണ്ട് വിക്രത്തെ എന്ന്. പിന്നെ കാണിക്കുന്നത് കമലയും സുധാകരമാഷും കൂടി സംസാരിക്കുന്നതാണ്. നമ്മുടെ വിക്രത്തിന്റെ മാറ്റം ശരിയാണ് എങ്കിൽ, വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാവുകയാണെങ്കിൽ അടുത്ത വർഷം മാലയിട്ട് ഇവർ മൂന്ന് പേരും, വിക്രം മാത്രമല്ല കമലയും സുധാകര മാഷും ഒക്കെ കൂടി മലയ്ക്ക് വരുമെന്നൊരു പ്രതിജ്ഞ പോലെ സുധാകര മാഷ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.